Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറയുന്നത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. All Kerala transportation available, all Tamil Nadu transportation available. All Kerala transportation charge വരുന്നത് ബോക്സിന് 300 രൂപയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിന് നിൽക്കുന്നത് ഡയമണ്ട് ഡൗവിൻ്റെ ഒരു 2 ബ്രീഡിംഗ് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1600 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബ്ലൂ പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു മെയിലും നോർമൽ പൈനാപ്പിൾ കൊണ്ണൂർ ഒരു ഫീമെയിലുമാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3900 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ജാവോസ് പെറസിൻ്റെ ഒരു ബാച്ചാണ്. 4 പേരടങ്ങിയ ബാച്ചാണ്. ഒരു പേര് ഗ്രേ കളറും ഒരു പേര് സിൽവർ കളറും ഒരു പേര് വൈറ്റ് കളറും ഒരു പേര് ഫോൺ കളറുമാണ്. ഈ വൈറ്റ് ആൽബിനോ ആണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2800 രൂപ. എല്ലാ അഡൾട്ട് കിളികളാണ്. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഫുൾ ടേംഡായ റെയിൻബോ ലോറിഗേറ്റോടെ മെയിലാണ്. DNA card available ആണ്. ഒരു 3.75 മാസം പ്രായമായതാണ്. ഫുൾ ടേംഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10,500 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഷെയ്ഡ് കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. DNA card available ആണ്. ഈ യെല്ലോ ഷെയ്ഡ് കൊണ്ണൂർ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3000 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു റെഡ് ഫാക്ടറി പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. ഒരു രണ്ടാഴ്ചയും കൂടി ഹാൻഡ് ഫീഡിങ് ചെയ്താൽ മതി. ഈ സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത് 1700 രൂപ. നല്ല റെഡ് ഫാക്ടറി ആയതാണ്. അടുത്ത സെയിലിൽ നിൽക്കുന്നത് സ്വൈൻസൺ ലോറിക്കിറ്റയുടെ ഒരു ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. ഒരു 2-3 ആഴ്ചയും കൂടി ഹാൻഡ് ഫീഡിങ് ചെയ്താൽ മതി. ഈ സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത് 10,500 രൂപ. പെയറായിട്ട് DNA ചെയ്ത് തരണമെങ്കിലും തരാമെന്നുള്ളതാണ്. 6 പീസോളം അവൈലബിൾ ആണ്. അടുത്ത സെയിലിൽ നിൽക്കുന്നത് റെഡ് ഫാക്ടറി പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. 3 കുഞ്ഞുങ്ങളെ കിട്ടിയ പെയറാണ്. ഈ പൈനാപ്പിൾ കൊണ്ണൂർ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ.
അടുത്ത സെയിലെന്ന് പറയുന്നത് സ്വയൻസൺ ലോറിക്കിറ്റൂടെ ഒരു ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. ഒരു 2-3 ആഴ്ചയും കൂടി ഹാൻഡ് ഫീഡിങ് ചെയ്താൽ മതി. ഫുൾ ഫെദർ ഏകദേശം ആയതാണ്. ഈ സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത് 10,500 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസ് ഒരു ഫീമെയിലും ഗ്രീൻ ഗോൾഡൻ ഒരു ഫീമെയിലും യെല്ലോ ഗോൾഡൻ ഒരു ഫീമെയിലുമാണ്. ഈ മൂന്നും അഡൾട്ട് ഫീമെയിലാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2800 രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് ഒരു കത്രോട്ട് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ കത്രോട്ട് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2400 രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് ഫൗൺ ലോങ് ടൈൽ ഫീമെയിലും ഗ്രേ ലോങ് ടൈൽ മെയിലുമാണ്. അങ്ങനെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപ. അടുത്ത സൈഡിൽ നിന്ന് റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഫീമെയിലും യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസ് മെയിലുമാണ്. അങ്ങനെ ഒരു അഡൾട്ട് പെയറാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് 1800 രൂപ. അഡൾട്ട് കിളികളാണ്. അടുത്തതായി ഒരു 4 പീസ് ഡാമേജ് കിളികളാണ്. കാലിന് ഡാമേജ് ആയിട്ടുള്ള കിളികളാണ്. മൂന്നെണ്ണം യെല്ലോ ഗോൾഡനും ഒരു ഗ്രീൻ ഗോൾഡനാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.